ഇത് മോഡൽ ബോയ്സ് ഹൈസ്കൂളാണ് കേട്ടോ. ഈ മോഡൽ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ബാക്ക് വശത്തുള്ള നടപ്പാതയാണ് കാണുന്നത്. അമ്മാതിരി തകർന്ന് കെടുക്കാണ്. അതായത് കുട്ടികൾ നടന്നു പോകുന്ന നടപ്പാത. കുട്ടികൾക്ക് നടപ്പാത മസ്റ്റാണ്. കാരണം അവർ നടപ്പാതകളിലൂടെ നടന്ന് ശീലിക്കണം. കാരണം റോട്ടിലേക്ക് ഇറങ്ങി നടക്കരുത്, വാഹനങ്ങൾ പോകുന്നിടത്തോടെ അവർ നടക്കരുത്. അങ്ങനെ അവർ ഉപയോഗിക്കുന്ന നടപ്പാത ഈ നടക്കാൻ കഴിയുന്നതാണ്. ഈ സ്ലാബൊക്കെ വീഴാറായിട്ടാണ് കിടക്കുന്നത്. നോക്കൂ, എത്രയോ സ്ലാബുകൾ വീഴാറായിട്ടാണ്. ഈ സ്ലാബുകൾ ഒന്നും ഉറപ്പിച്ചിട്ടില്ല. ഡ്രൈനേജിൻ്റെ മുകളിലാണ് ഈ സ്ലാബുകൾ വെച്ചിട്ടുള്ളത്. ആ സ്ലാബിലുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. ഇനി ആ സ്ലാബും തകരാറായിട്ടുണ്ട്. അപ്പോൾ ഈ നടപ്പാതകളിലൂടെയാണ് നമ്മളുടെ കുട്ടികൾ നടക്കുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികൾ ഈ രീതിയിലല്ല നമ്മളുടെ മിനിസ്റ്റേഴ്സും ഈ പറയുന്ന കോർപ്പറേഷനും ഈ പറയുന്ന മേയറൊക്കെ ട്രീറ്റ് ചെയ്യേണ്ടത്. അതിന് കുറച്ചും കൂടിയും കരുതൽ കൊടുക്കേണ്ടതാണ്, പ്രിയോറിറ്റി കൊടുക്കേണ്ടതാണ്. ആ പ്രിയോറിറ്റി കൊടുക്കാതെയാണ് ഈ റോഡിലുള്ള നടപ്പാതയുള്ളത്. ഇതിലൊക്കെ തട്ടി തടഞ്ഞ് വീഴാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. കുട്ടികൾക്ക് അത്രയും കംഫർട്ടായിട്ടുള്ള രീതിയിലാണ് നടപ്പാതകൾ ഉണ്ടാവേണ്ടത്. ഈ കുട്ടികളെന്ന് മാത്രമല്ല കേട്ടോ, മുതിർന്നിട്ടുള്ള ആൾക്കാർ, വയസ്സായിട്ടുള്ള ആൾക്കാർ, നടക്കാൻ വയ്യാത്ത ആൾക്കാർ, വികലാംഗരായിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഈ നടപ്പാത ഉപയോഗിക്കാൻ പറ്റുമോ? ഏഹ് ടൈലും കാര്യങ്ങളൊക്കെ റോട്ടിലേക്ക് വീഴാണ് ചെയ്യുന്നത് ഈ ടൈലൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേക്രഡ് ഹാർട്ട് കോൺവെൻ്റ് ആണ്. ഓക്കെ, അവിടുത്തെ റോഡ് നോക്കൂ, കുട്ടികൾ നടന്നു പോകുന്ന റോഡ് നോക്കൂ. ഈ റോഡിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം മോശപ്പെട്ട സ്ഥിതിയിലാണ് ഈ റോഡുകൾ കിടക്കുന്നത്. ഏഹ് ജനങ്ങൾ ഇവിടെ ഒരു പൈപ്പ് ലൈൻ കുഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മീതെ ടാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടാർ ചെയ്തത് മൊത്തം തകർന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഏഹ് അത്രയ്ക്കും തകർന്നു. ഓക്കെ, പിന്നെ പാച്ച് വർക്ക്. പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ ഈ കല്ലുകൾ കൊണ്ടിടുന്നതാണ് പാച്ച് വർക്ക്. ഇതൊക്കെ സ്ലാബുകൾ തകർന്നു. നേരത്തെ പറഞ്ഞില്ലേ കുട്ടികൾ നടന്നു പോകുന്ന മോഡൽ ബോയ്സിൻ്റെ മുന്നിലുള്ള നടപ്പാതയാണിത്. നേരത്തെ കാണിച്ച ബാക്കിലുള്ളത് മുന്നിലുള്ള നടപ്പാതയാണ്. എത്രത്തോളം ഗുരുതരമാണെന്നുള്ളത് നോക്കൂ. കുട്ടികൾ നടന്നു പോകുന്ന നടപ്പാതകൾ എന്ന് പറയുന്നത് അത്രത്തോളം സുരക്ഷിതമാക്കി പണിയേണ്ടതിൽ ഈ ഗ്യാപ്പിലേക്കൊക്കെ കുട്ടികൾ വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഏഹ് വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, മുതിർന്ന ആൾക്കാർ, വികലാംഗരൊക്കെ ഈ നടപ്പാതയിലൂടെ എങ്ങനെയാണ് പോവുക? ഈ വട്ടിയും കുത്തിയിട്ട് എങ്ങനെയാണ് പോവുക അവർ? നോക്കൂ. ഏഹ് ഇത്രയും വലിയ കുഴിയിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ ആൾക്കാർ മരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? മരിച്ച കാര്യങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കാണാം. ഏഹ് അതിനെതിരെ മേയർക്കെതിരെയോ കാര്യങ്ങളോ ഒന്നും ഒരു നടപടി എടുത്തിട്ടില്ല. ഏഹ് ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ തൃശ്ശൂരിലത്തെ അവസ്ഥ എന്ന് പറയുന്നത്. സ്കൂൾ കുട്ടികളുടെ നടപ്പാതകളിൽ പോലും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ, പ്രായോഗികമായിട്ടുള്ള രീതിയിലുള്ള വികസനങ്ങൾ നമ്മളുടെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന പബ്ലിക് സർവീസിൽ ഹാൻഡിൽ ചെയ്യുന്ന മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബായ്.